ഫോണിൽ ഗൂഗിൾ ഇല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നെറ്റ് ഉപയോഗിക്കുന്നവർ ഇത് ചെയ്യുമ്പോഴൊക്കെ പരസ്യത്തോട് പരസ്യം. ഇതങ്ങനെ ഒഴിവാക്കാനായിട്ടുള്ള ഒരു ചെറിയ വിദ്യ. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ഫോണിന്റെ ഗൂഗിൾ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഫോണിലുള്ള ഗൂഗിൾ ക്രോം അല്ല, ഗൂഗിൾ ഒന്ന് ഓപ്പൺ ചെയ്ത് മുകളിൽ ഒരു പ്രൊഫൈൽ ഐക്കൺ ഫോട്ടോ കാണാൻ, അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഏറ്റവും താഴെയായിട്ട് സെറ്റിംഗ്സ് എന്ന് കാണാൻ പറ്റും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ രണ്ടാമത്തെ ഓപ്ഷൻ പ്രൈവസി ആൻഡ് സേഫ്റ്റി എന്ന് കാണാൻ പറ്റും. അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. അവിടെ ടാപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ രണ്ടാമതൊരു ഓപ്ഷൻ കാണും, ആഡ്സ് പേഴ്സണലൈസേഷൻ. ആഡ്സ് പേഴ്സണലൈസേഷൻ കാണും. അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്യുന്നതിന് ശേഷം ഏറ്റവും മുകളിൽ ഇതുപോലെ നിങ്ങളുടെ ഫോണിൽ ഓൺ ആയിട്ടാണ് കിടക്കുന്നതെങ്കിൽ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഏറ്റവും താഴെ അവിടെ ടേൺ ഓഫ് എന്ന് കൊടുക്കുക. നിങ്ങളുടെ ഫോണിൽ മുകളിൽ ഓഫ് എന്നാണ് കിടക്കുന്നതെങ്കിൽ ഒന്നും ചെയ്യേണ്ട. ഓൺ ആണ് കിടക്കുന്നതെങ്കിൽ ഓൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം താഴെ ടേൺ ഓൺ ഓഫ് കൊടുക്കുക. അതിനുശേഷം ഗോട്ടിറ്റ് കൊടുക്കുക. ഗോട്ടിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ പരസ്യങ്ങളെല്ലാം അവിടെ ബ്ലോക്ക് ആയിട്ടുണ്ട്. ഇനി ഒരു പരിധി വരെ പരസ്യങ്ങൾ വരുന്നത് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. ഗൂഗിൾ തന്നെ ആ പരസ്യങ്ങൾ നിങ്ങളെ കാണിക്കത്തില്ല. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക.